ഇവൻ്റെ കൂടെ വരാത്തവരാരാണോ അവരെ പേര് വിളിച്ച് അവനെ എത്രത്തോളം ടോർച്ചർ ചെയ്യാൻ പറ്റുമോ, മുറിവേൽപ്പിക്കാൻ പറ്റുമോ. എന്നിട്ട് ഞാൻ പോയത് ഇങ്ങനെ ഇവനെ ഇങ്ങനെ കാണിച്ചു കൊടുത്തിട്ട് ഇപ്പം എങ്ങനെയുണ്ട്, ഇപ്പം എങ്ങനെയുണ്ട് എന്നിട്ട് അവൻ അങ്ങനെ സങ്കടപ്പെട്ടിരിക്കുമ്പോൾ അപ്പം അവന് ആശ്വാസം. ഓ, ഒരു വിധവാ പ്രയോഗം, അതായത് പത്ത് ഇരുപത്തഞ്ച് വർഷമായിട്ട് എന്നിട്ട് ഇങ്ങനെ പോയി ചെയ്യണമെന്നൊക്കെ ചോദിക്കുമ്പോൾ വിധവകളെ സംബന്ധിച്ച് ഇസ്ലാം പറയുന്ന കാഴ്ചപ്പാടിന് ഒരിക്കലും ഒത്തുപോകുന്നതല്ല ആ പ്രയോഗം. അവിടെ ഒരിക്കലും അത് പ്രയോഗിക്കേണ്ട കാര്യമില്ല.
ഇതിപ്പോൾ നഫീസുമ്മ എന്ന് പറയുന്ന ഒരു വിധവയോടുള്ള ഭയങ്കരമായ എമ്പതിയോ കാരുണ്യോ ഒക്കെ ആണ് എന്ന് നമുക്ക് തോന്നുന്നില്ല. ഇവിടെ അറിഞ്ഞോ അറിയാതെയോ വർക്ക് ചെയ്യുന്ന ഒരു എലമെൻ്റ് ഉണ്ട്. അതെന്താ വെച്ചാൽ ടൂറിസത്തിൻ്റെയാണ്. അത് നമ്മൾ കാണാതെ പോയിക്കൂടാ. കാരണം എനിക്കറിയാം, വളരെ മുമ്പ്, എനിക്കുണ്ട് പത്തോ പതിനഞ്ചോ വർഷങ്ങൾക്കൊക്കെ മുൻപ്
നഫീസുമ്മ എന്ന് പറയുന്ന കോഴിക്കോട് ജില്ലയിലെ കുറ്റ്യാടി സ്വദേശിയായ ഒരു ഒരു സ്ത്രീ, അവർ ഒരു മണാലിയിലേക്കൊരു യാത്ര പോകുന്നതുമായി ബന്ധപ്പെട്ട വിഷയം ഈ ആഴ്ചയിൽ സജീവമായ ചർച്ചയ്ക്ക് വിധേയമാക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവർ ഒരു യാത്ര മണാലിയിലേക്ക് യാത്ര ചെയ്യുന്നു. അതിനെ തുടർന്ന് അതൊരു വ്ളോഗ് എന്ന രൂപത്തിൽ അത് പുറത്തേക്ക് വരുന്നു. ഒരു മതപ്രഭാഷകൻ അദ്ദേഹത്തിൻ്റെ സംസാരത്തിനിടയിൽ ഒരു വിഷയത്തെ കണക്ട് ചെയ്യുന്നതിൻ്റെ ഭാഗമായി അത് ഉദ്ധരിക്കുന്നു. പിന്നീടത് വളരെ വിവാദമായ രൂപത്തിൽ ചർച്ചയ്ക്ക് വിധേയമാക്കപ്പെടുന്ന സാഹചര്യം നാം കാണുകയുണ്ടായി. യഥാർത്ഥത്തിൽ ഈ ഒരു വിഷയത്തിൽ ആർക്കാണ് പിഴച്ചത്? നമ്മളെങ്ങനെയാണ് അതിനെ കാണുന്നത്?
അല്ല, ഇത്തരം വിഷയങ്ങൾ നമ്മൾ സംസാരിക്കുമ്പോൾ സ്പെസിഫിക്കായിട്ട് ഇന്നയാൾക്ക് പഴച്ചു ഇന്നയാൾക്ക് പഴച്ചിട്ടില്ല എന്നിങ്ങനെ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ട് പറയാൻ കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ പിന്നെ ഇപ്പോൾ ഇതിൽ രണ്ട് കാര്യങ്ങളാണല്ലോ ചർച്ചയായത്. ഒന്ന്, ഈ ഉമ്മ പോയതുമായി ബന്ധപ്പെട്ട വിഷയം, അതിൻ്റെ ഏതാനും ചില റീൽസുകളും ചില ദൃശ്യങ്ങളും മാത്രമാണ് നമ്മുടെ മുമ്പിലുള്ളത്. അതേപോലെ തന്നെ അതിനെ വിമർശിച്ച പണ്ഡിതൻ, ആ പണ്ഡിതൻ്റെ പ്രഭാഷണത്തിൻ്റെ ഏതാനും ശകലങ്ങളുമാണ് നമ്മുടെ മുമ്പിലുള്ളത്. പിന്നെ മാധ്യമങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയുന്ന വാചകങ്ങളാണ് പിന്നെ നമ്മുടെ നമ്മുടെ അവലംബമായിട്ടുള്ളത്. അതുകൊണ്ട് ഇത്തരം വ്യക്തികളെ നമ്മളൊരു കാര്യത്തെ വ്യക്തിനിഷ്ഠമായി സംസാരിക്കുമ്പോൾ അതിൻ്റെ ആ വ്യക്തിപരമായ അവരുടെ പശ്ചാത്തലവും അവർ പറഞ്ഞ മൊത്തം കാര്യങ്ങളും അവരുടെ സ്പിരിറ്റും എല്ലാം പരി പരിശോധിച്ചിട്ടേ നമുക്കതിലൊരു കൃത്യമായി ആ നിലക്ക് പറയാൻ കഴിയുള്ളൂ ആരാണ് കുറ്റക്കാരെന്നുള്ളത്. പക്ഷേ ഇങ്ങനത്തെ ഒരു വിഷയം പൊതുവായി ഇവിടെ ചർച്ചയ്ക്ക് വരുമ്പോൾ അതിൽ നമുക്ക് സാമൂഹ്യമായിട്ട് കുറേ പാഠങ്ങൾ ഈ ഈ ഇത്തരം വിഷയങ്ങളിൽ എല്ലാവർക്കും ഉണ്ട്. അത് നമുക്ക് സംസാരിക്കാമെന്ന് എനിക്ക് തോന്നുന്നത്. അതിലൊന്ന് നമുക്കറിയാം, ഇപ്പോൾ ഇവിടെ ഒരു പ്രഭാഷകനാണല്ലോ പിന്നെ വിവാദ തലത്തിൽ നിൽക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ സംസാരങ്ങളും വിഷയങ്ങളും എടുത്തു നോക്കുമ്പോൾ ഇപ്പോൾ നമ്മളൊക്കെ പ്രഭാഷണങ്ങൾ നടത്തുന്ന ആളുകൾ തന്നെയാണ്. അത് എല്ലാ പ്രഭാഷകന്മാർക്കും ഈ വിഷയത്തിൽ എന്തുണ്ട്, ചില പാഠങ്ങളുണ്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അതിലേറ്റവും പ്രധാനം എന്താണെന്ന് വെച്ചാൽ, ഈ ഇപ്പം നമ്മൾ സംസാരിക്കുന്ന കാര്യങ്ങൾ മുമ്പ് മുമ്പ് കാലത്ത് നമ്മളൊരു സ ഒരു ഒരു സദസ്സിൻ്റെ മുമ്പിൽ സംസാരിക്കുമ്പോൾ ആ സദസ്സിലുള്ളവർ മാത്രമാണ് കേൾക്കുന്നത്. അവർ ലൊക്കാലിറ്റിയിലുള്ള ആളുകളായിരിക്കും. ഈ സംസാരിക്കുന്ന വ്യക്തിയെ പരിചയമുണ്ടാവും. അവർ കഴിഞ്ഞ ദിവസവും അടുത്ത തൊട്ടടുത്ത ദിവസങ്ങളിലൊക്കെ സംസാരിച്ചും ചർച്ച ചെയ്ത അവരുടെ നാട്ടിലെ വിഷയങ്ങൾ, അതിൻ്റെയൊക്കെ ഒരു പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് ചില കാര്യങ്ങളും ചില ഉദാഹരണങ്ങളും ചില ഭാഷാ ശൈലികളൊക്കെ പറയും. അതാ മുന്നിലിരിക്കുന്ന ആളുകൾക്ക് എന്ത് ചെയ്യില്ല, അതത്ര വേറെ ആംഗിളിൽ അവർ ചിന്തിക്കൂല. അതതിൻ്റെ ഒരു കോസിൽ നിന്നുകൊണ്ട് മാത്രമേ അവരെന്ത് ചെയ്യുള്ളൂ, ആലോചിക്കുള്ളൂ. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. ഇപ്പോൾ നമ്മൾ എന്ത് സംസാരിച്ചാലും അത് ആ വ്യക്തിയോട് മാത്രമല്ല, അത് ലോകത്തോടാണ് സംസാരിക്കുന്നത്. അത് നമ്മളെ വിമർശിക്കുന്നവരും ഇതിൽ നിന്ന് എന്തെങ്കിലും പെറുക്കിയെടുക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകളും എല്ലാവരും കേൾക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പ്രഭാഷകന്മാർ സംസാരിക്കണം എന്ന ഒരു വിഷയം ഇതിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാവുന്ന ഒരു കാര്യമാണ്. കാരണം അതോടൊപ്പം തന്നെ നമുക്ക് ആശയങ്ങൾ പറയാം. ആ ആശയങ്ങൾ ഏത് വിഷയമാണെങ്കിലും അത് ഇന്ന ഇന്നതാണ് അതിൻ്റെ, ഇപ്പോൾ മതപരമായൊരു കാര്യം പറയുകയാണെങ്കിൽ അതിൻ്റെ മതപരമായ ആംഗിൾ ഇന്നതാണ് എന്ന് നമുക്ക് പറഞ്ഞു പോകാം. പക്ഷേ ആ കാര്യത്തെ ഒരു വ്യക്തിയെ സ്പെസിഫൈ ചെയ്തുകൊണ്ട് പറയുമ്പോൾ അത് വളരെ സൂക്ഷിച്ചും അതിൻ്റെ വേരുകൾ മനസ്സിലാക്കിയും തന്നെ പറയണം എന്ന് ഈ വിഷയത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കി എടുക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഇദ്ദേഹം ഈ വിഷയം പറയുമ്പോൾ പറയുന്നുണ്ടല്ലോ, നമുക്ക് മൂലക്കിരുന്നൂടെ എന്ന് ചോദിക്കുന്നുണ്ട്. ആ പ്രയോഗമൊക്കെ ഒരു പിന്നെ ചെറിയൊരു വാക്കാണെങ്കിലും ഒരു വലിയ ആഴമുള്ള ഒരാശയം അതിൽ കൺവേ ചെയ്യപ്പെടുന്നുണ്ട്. അത് കാരണം എന്താ വെച്ചാൽ ഇവിടെ പൊതുവേ ഈ പിന്നെ മുസ്ലിം സ്ത്രീകളെ സംബന്ധിച്ചും ആ സ്ത്രീകൾക്ക് ഇസ്ലാം നൽകിയിരിക്കുന്ന നിയമനിർദ്ദേശങ്ങളെ സംബന്ധിച്ചൊക്കെ ഇവിടെ പൊതുസമൂഹത്തിലൊരു ഒരു വല്ലാത്തൊരു പൊതുബോധ നിർമ്മിതിയുണ്ട് ഇവിടെ. അതായത് സ്ത്രീകൾക്കൊരു പിന്നെ സ്വാതന്ത്ര്യം കൊടുക്കാത്ത മതമാണ്, സ്ത്രീകളെ അവഗണിക്കുന്ന മതമാണ്, അവരോട് വളരെ മോശമായി പെരുമാറുന്ന ഒരു മതമാണ്, അങ്ങനെയാണ് ഇവിടുത്തെ പണ്ഡിതന്മാരുള്ളത് എന്നുള്ള ഒരു തലമുണ്ട്. അതിനെ ഓൺ ചെയ്യുന്ന രൂപത്തിലായിപ്പോയി എന്ത് അദ്ദേഹത്തിൻ്റെ ആ പ്രയോഗങ്ങളൊക്കെ. അതുകൊണ്ടത് ഓരോരുത്തർക്കും ആ നിലക്ക് സംസാരിച്ച് പോകാൻ ഇവിടെ സാധിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ അതിൽ അദ്ദേഹത്തിന് കയറി വന്ന ഒരു വിധവാ പ്രയോഗം, അതായത് പത്ത് ഇരുപത്തഞ്ച് വർഷമായിട്ട് ഇവർ എന്നിട്ടിങ്ങനെ പോയി ചെയ്യണമെന്നൊക്കെ ചോദിക്കുമ്പോൾ ആ വിധവകളെ സംബന്ധിച്ച് ഇസ്ലാം പറയുന്ന കാഴ്ചപ്പാടിന് ഒരിക്കലും ഒത്തുപോകുന്നതല്ല ആ പ്രയോഗം. അവിടെ ഒരിക്കലും അത് പ്രയോഗിക്കേണ്ട കാര്യമില്ല. അപ്പോൾ അത് അങ്ങനെ അളന്ന് മുറിച്ച് ചിന്തിച്ച് പറഞ്ഞ വാചകങ്ങളൊന്നുമല്ല, അത് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും അത്. പിന്നെ അദ്ദേഹത്തിൻ്റെ വേറെ ചില പ്രഭാഷണങ്ങളും കാര്യങ്ങളൊക്കെ പിന്നെ പരിശോധിക്കുമ്പോഴും കേൾക്കുമ്പോഴൊക്കെ മനസ്സിലാവുന്നത് അങ്ങനെ വിഷയങ്ങളെ വളരെ ഉപരിപ്ലവമായി കാണുന്നൊരു വ്യക്തിയൊന്നുമല്ല അദ്ദേഹം. മൊത്തം അദ്ദേഹത്തെ എന്തോ ഒരു പിന്നെ പ്രാകൃതനാണെന്നുള്ള രൂപത്തിൽ ചിത്രീകരിക്കുന്ന സ്വഭാവമൊക്കെ കാണുന്നുണ്ട്.
നമ്മൾ അദ്ദേഹത്തിൻ്റെ ഇത്തരം പ്രയോഗങ്ങൾ നമ്മൾ ന്യായീകരിക്കണില്ല. കാരണം അദ്ദേഹത്തിൻ്റെ അദ്ദേഹം പറയാൻ ശ്രമിച്ച ഉള്ളിലുള്ള ഒരാശയത്തെ അല്ല അദ്ദേഹം പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ വാചകങ്ങളിലൂടെ പുറത്തു വന്നിട്ടുള്ളത്. അതാണ് ഇതിൽ ആ വാചകങ്ങൾ തീർത്തും തെറ്റിദ്ധാരണാജനകവും ഇന്ന് മീഡിയകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന എന്തെല്ലാം ആക്ഷേപങ്ങളുണ്ടോ ആ ആക്ഷേപങ്ങളിൽ പലതിനും സാധൂകരിക്കുന്ന വാചകങ്ങൾ
ഒരു ആവശ്യമില്ലാത്ത ഉദാഹരണമായി പോയി നമുക്ക് കേട്ടാൽ മനസ്സിലാവാം.
അതന്നെ ആവശ്യമില്ലാത്ത ഒരു ഉദാഹരണ സമയത്ത് വന്നതായിട്ടുള്ളതാണ്. അപ്പോൾ ആ വിധവ എന്ന് പറഞ്ഞാൽ പിന്നെ ഇദ്ദ ഇരിക്കുക എന്ന് പറഞ്ഞാൽ പ്രത്യേക പ്രാ സമയമുണ്ട്. ആ സമയത്തും തന്നെ ഒരു പ്രത്യേക റൂമിൽ അടച്ചുപൂട്ടി ഇവിടെ കൊണ്ടുവരുന്ന രീതിയിലുള്ള ഒരു പ്രത്യേക വേഷം ധരിച്ചിരിക്കണമെന്നൊന്നും ഇസ്ലാം പറയുന്നില്ല. ഒരു സ്ത്രീ എപ്പോഴും പാലിക്കേണ്ട മര്യാദ കുറച്ചുകൂടെ ജാഗ്രതയോടുകൂടി ആ സമയത്ത് എന്ത് ചെയ്യേണ്ടതുണ്ട്, പാലിക്കേണ്ടതുണ്ട് എന്നാണ്. പിന്നെ അവർക്ക് അവർ തൊഴിലിന് പോയിട്ട് ഈ വീട്ടിലത്തെ ചിലവ് നടത്താൻ പറ്റുള്ളൂ എന്നുണ്ടെങ്കിൽ അവർക്ക് എന്ത് ചെയ്യാം, തൊഴിലിന് വരെ പോകാം, അവരുടെ കാര്യങ്ങളൊക്കെ നിർവഹിക്കാം, അത്ര വരെ കാര്യങ്ങൾ. അപ്പോൾ അതിനൊക്കെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലായിപ്പോയി എന്ത് ഈ ഒരു സംസാരം എന്ന് പറയുന്നത്. അപ്പോൾ പിന്നെ മാത്രമല്ല, ഇസ്ലാമിൽ ഒരു ഹറാമുകൾ, നിഷിദ്ധങ്ങൾ എന്ന് പറയുന്നത് വളരെ കുറച്ചേ ഉള്ളൂ. അത് സ്പെസിഫിക്കായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. ബാക്കിയൊക്കെ എന്താണ്, അനുവദനീയമാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ആളുകൾക്ക് ഇസ്ലാം അനുവദനീയമാക്കിയ കാര്യങ്ങളെ നമ്മൾ അതിര് കടന്ന് പോയിട്ട് അത് നിഷിദ്ധമാണ് എന്ന് പറയുന്ന സ്വഭാവത്തിലേക്ക് കൊണ്ടുപോകുമ്പോൾ ഈ മതത്തെ ഒന്ന് റിജിഡാക്കുന്നൊരു സ്വഭാവം എന്ത് ചെയ്യും, അതിൽ വരാനൊക്കെ സാധ്യതയുണ്ട്. അപ്പം ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ പ്രഭാഷകന്മാർ എന്ന നിലക്ക് ശ്രദ്ധിക്കണമെന്നാണ് എനിക്ക് ഒന്ന് പറയാനുള്ളത്. മറ്റൊന്ന്, ഈ യാത്രകൾ പോകുന്ന വിശ്വാസികളാണ്. അത് ഞാനൊരു സ്ത്രീകളുടെ കാര്യം മാത്രമല്ല പറയുന്നത്, മൊത്തത്തിൽ ഈ പിന്നെ ടൂറ് പോകുന്ന ആളുകൾ, അതിൽ സ്ത്രീകളുടെ വിഷയം അതിൽ നമ്മൾ പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, ഒരു ജീവിതത്തിൻ്റെ ആസ്വാദനം വേണ്ടേ? അപ്പോൾ ഒരു യാത്രയ്ക്ക് പോകുമ്പോഴല്ലേ ആസ്വാദനം ഉണ്ടാവുക. എന്നിട്ട് ആ ആസ്വാദനം ഒന്നും നേടാൻ ഇസ്ലാം അനുവദിക്കുന്നില്ലേ എന്നൊക്കെയാണ് ആളുകൾ പലപ്പോഴും ചോദിക്കാറുള്ളത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ആസ്വാദനത്തിൻ്റെ വളരെ അടിസ്ഥാനപരമായി ഇസ്ലാമിൽ ഒരാൾക്ക് ആസ്വാദനം എന്ന് പറഞ്ഞാൽ അത് യഥാർത്ഥത്തിൽ അദ്ദേഹം ഉൾക്കൊണ്ടിരിക്കുന്ന ആ മതത്തിൽ നിന്ന് കിട്ടുന്ന ഒരു വെളിച്ചമാണ്. അതാണ് അദ്ദേഹത്തിൻ്റെ ആനന്ദമെന്ന് പറയുന്നത്. അലാബി ദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. അതായത് അവൻ്റെ സ്രഷ്ടാവിനെ കുറിച്ച്, ദൈവത്തെക്കുറിച്ച്, അള്ളാഹുവിനെ കുറിച്ചുള്ള കൃത്യമായ സ്മരണ ഒരാളുടെ മനസ്സിലുണ്ട് എങ്കിൽ അദ്ദേഹത്തിൻ്റെ മനസ്സ് ശാന്തമായിരിക്കും. അദ്ദേഹം വല്ലാത്ത സമാധാനവും നിർവൃതിയും അനുഭവിക്കുന്നുണ്ടാവും. ഇതാണ് ഇതിൻ്റെ ബേസ്. അവർ അപ്പോൾ ശരിക്കും മതത്തിൻ്റെ നിയമങ്ങളും നിബന്ധനകളും പാലിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തി വല്ലാത്ത ഒരു പിന്നെ സന്തോഷവാനായിരിക്കും. അദ്ദേഹത്തിന് ഭൗതികമായി പട്ടിണി കിടന്നാലും വിഷമമുണ്ടാവില്ല, പണമില്ലെങ്കിലും വിഷമമുണ്ടാവില്ല, ഒരു കൊച്ചു കൂരയിലാണ് താമസിക്കുന്നതെങ്കിലും പ്രയാസം ഉണ്ടാവില്ല, ഇനി സന്താനങ്ങൾ കിട്ടിയില്ലെങ്കിലും പ്രയാസം ഉണ്ടാവില്ല, ജോലി കിട്ടിയില്ലും ഒന്നുമില്ലെങ്കിലും എൻ്റെ മനസ്സ് നിറഞ്ഞു നിൽക്കുന്നു എന്നൊരു മാനസികാവസ്ഥയാണ് എന്ത് ചെയ്യുക ഒരു വിശ്വാസിക്ക് യഥാർത്ഥത്തിൽ. അത് കിട്ടുന്നത് എന്തെന്ന് വെച്ചാൽ വിഭവങ്ങളിൽ നിന്നല്ല, അടിച്ചു പൊളിച്ച് നടക്കുന്ന സംഭവങ്ങളിൽ നിന്നല്ല, ടൂറുകളിൽ നിന്നല്ല, അതിൽ നിന്നൊന്നുമല്ല ഒരു വിശ്വാസിക്ക് ശരിക്കുള്ള സന്തോഷം എന്ന് പറയുന്നത് മനുഷ്യൻ്റെ ഉള്ളിൽ നിന്ന് വരേണ്ടതാണ്, അത് പുറത്തന്വേഷിക്കേണ്ടതല്ല. ഇപ്പം എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഉള്ളിലാർക്കും സന്തോഷമില്ല, എല്ലാവരും സന്തോഷത്തിന് വേണ്ടി പുറത്ത് അലഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിനാണ് എന്ത്, ഒന്ന് ടെൻഷൻ ഫ്രീ ആകാൻ വേണ്ടി ഞാൻ ഒന്ന് യാത്ര പോട്ടെ, ഞാൻ കുറച്ച് മദ്യം കുടിക്കട്ടെ, കുറച്ച് നിന്ന് ചാടട്ടെ എന്നൊക്കെ പറഞ്ഞാൽ ചെയ്യാണ്. അത് ചെയ്യുന്നതോടുകൂടി അതിൻ്റെ സമയം അവസാനിക്കുന്നതോടുകൂടി പിന്നെ വീണ്ടും ഇരട്ടി പ്രശ്നത്തോടു കൂടി അദ്ദേഹത്തിൻ്റെ സംഘർഷങ്ങൾ, ആത്മസംഘർഷങ്ങൾ എന്ത് ചെയ്യാണ്, ഉയർന്നു വരികയാണ്. അദ്ദേഹം എവിടെ നിന്നാണോ പോയത് അവിടേക്ക് തന്നെയാണല്ലോ തിരിച്ചു വരുന്നത്. അദ്ദേഹം ഏതൊരു വർക്ക് സ്പേസിൽ നിന്നാണോ ഈ ടെൻഷൻ കൊണ്ട് പോയത് അതേ വർക്ക് സ്പേസിലേക്കാണ് തിരിച്ചു വരുന്നത്, അതേ വീട്ടിലേക്കാണ് തിരിച്ചു വരുന്നത്, അതേ അങ്ങാടിയിലേക്കാണ് തിരിച്ചു വരുന്നത്. അപ്പോൾ ഇങ്ങനെ പോയി പോകുന്നതുകൊണ്ടൊന്നും മനുഷ്യന് സമാധാനം സ്വസ്ഥതയും കിട്ടില്ല. അത് കിട്ടുക എന്നുള്ളത് മനുഷ്യൻ അവൻ്റെ സ്രഷ്ടാവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ അനുസരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ മാത്രമാണ് എന്നതാണ് ഇതിൻ്റെ ഏറ്റവും ബേസ്. എന്നാൽ ഇങ്ങനെയുള്ള ആളുകൾക്ക് എവിടെയും പോകാതെ ഇങ്ങനെ ഒന്നും കാണാതെയും ഒന്ന് ചിരിക്കാതെയും അവർക്ക് എങ്ങനെ പോകണമെന്നാണോ? അങ്ങനെയൊന്നുമല്ല. അവർക്ക് അനുവദി അനുവദിക്കപ്പെട്ടിരിക്കുന്ന യാത്രകളും കാര്യങ്ങളും. ഇപ്പോൾ പിന്നെ യാത്രനെ പറ്റി ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടെന്താ? ഖുൽ സീറൂ ഫിൽ അർ, നിങ്ങൾ ഭൂമിയിലൂടെ നിങ്ങൾ സഞ്ചരിക്കുവീൻ, എന്നിട്ട് നിങ്ങൾ കാണുവീൻ. ഖുർആൻ ആഹ്വാനം ചെയ്ത കാര്യമാണത്. അത് ഇൻ ഭൂമിയുടെ അതിരുകൾ പോലും പറഞ്ഞിട്ടില്ല. എത്രയാണോ നമുക്ക് കഴിയുക അത്രയും എന്ത് ചെയ്യുക, പോകാം. പക്ഷെ ആ പോക്കിലും നമ്മൾ മന ഓർക്കേണ്ടത് എന്താണ്? ഈ സൃഷ്ടി പ്രപഞ്ചത്തിൻ്റെ അത്ഭുതങ്ങളെക്കുറിച്ച് ആലോചിച്ച് ഇതിൻ്റെ പിന്നിലൊരു സ്രഷ്ടാവുണ്ട് എന്ന വസ്തുതയാണ്. ഇപ്പോൾ മണാലിയാണല്ലോ പ്രശ്നം. ഈ മണാലിയത്തെ ചിന്ത, ആ കാഴ്ചകളും കാര്യങ്ങളും കാണുമ്പോൾ ഇത്രയും മനോഹരമായൊരു ആ പ്രപഞ്ചത്തെ, പ്രകൃതിയെ ഉണ്ടാക്കിയ സ്രഷ്ടാവ് എത്ര അത്യുദാനനാണ്. റബ്ബനാമാ ഖലഖ്ത ഹാദാ ബാത്തില, ഇതൊന്നും വെറുതെ സൃഷ്ടിച്ചതല്ലല്ലോ എൻ്റെ റബ്ബ് എന്നുള്ളൊരു കാഴ്ചപ്പാടാണ് ശരിക്കും യാത്ര. ആ യാത്രക്കും ലക്ഷ്യം എന്താണ്? ഈ ജീ ജീവിതത്തിനെ പറ്റിയുള്ള അടിസ്ഥാന കാഴ്ചപ്പാടാണ് ഇതിൽ വരേണ്ടത്.
അന്വേഷണം തന്നെയാണത്.
അന്വേഷണം തന്നെ, ജീവിതാന്വേഷണം തന്നെയാണ്. പക്ഷേ അതിൽ നിന്ന് മാറിയിട്ട് ഈ യാത്ര എന്ന് പറഞ്ഞാൽ അതെന്താണ്? അത് ഇന്നത്തെ ഒരു ട്രെൻഡുണ്ട്. അതായത് യാത്ര പോകലല്ല പ്രധാനം, അത് റീൽസാക്കലാണ് പ്രധാനം. അത് യാത്ര പോവുക എന്നുള്ള, ഇപ്പോൾ കുട്ടികളൊക്കെ സ്കൂളിൽ നിന്ന് കോളേജിൽ നിന്നൊക്കെ ടൂർ കൊണ്ടുപോകുമ്പോൾ കുട്ടികൾ പുറത്തേക്കൊന്നല്ല നോക്കുക, അവരവരെ ഫോണിലാണ് നോക്കിയിരിക്കുന്നത്. എന്നിട്ട് അവരെവിടെയെങ്കിലും പോയിട്ട് റീൽസും കാര്യങ്ങളും എടുത്തിട്ട് ആ സാധനം ഫോണിൽ അപ്ലോഡ് ചെയ്തിട്ട് ഫോണിലാണ് കാണുന്നത്. അല്ലാതെ ഒറിജിനൽ സാധനം കാണാൻ ആർക്കും എന്തില്ല. അപ്പോൾ എവിടെ പോകുമ്പോഴും എവിടെ ഫോൺ, എവിടെ ക്യാമറ, ഇത് നോക്കിയിട്ടാണ് നടക്കുന്നത്. ക്യാമറൻ്റെ മുന്നിലും ഫോണിൻ്റെ മുമ്പിലും നോക്കിയിട്ട് നടക്കുന്നത് അതൊരു കൾ ആ ഫോട്ടോഷൂട്ടിന് പറ്റുന്ന അതിനൊക്കെ പ്രത്യേക സ്ഥലവും കാര്യവും, അതായത് കൾച്ചർ മാറിയിട്ടുണ്ട്.
ഫോട്ടോഷൂട്ടിന് പറ്റിയ സ്ഥലം.
എന്നിട്ട് ഹേ ഹേ ഗെയ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ അവിടെ ഇവൻ്റെ കൂടെ വരാത്തവരാരാണോ അവരെ പേര് വിളിച്ച് അവനെ എത്രത്തോളം ടോർച്ചർ ചെയ്യാൻ പറ്റുമോ, മുറിവേൽപ്പിക്കാൻ പറ്റുമോ. എന്നിട്ട് ഞാൻ പോയത് ഇങ്ങനെ ഇവനിങ്ങനെ കാണിച്ചു കൊടുത്തിട്ട് ഇപ്പം എങ്ങനെയുണ്ട്, ഇപ്പം എങ്ങനെയുണ്ട് എന്നിട്ട് അവൻ അങ്ങനെ സങ്കടപ്പെട്ടിരിക്കുമ്പോൾ അപ്പം അവന് ആശ്വാസം, ഓ ഞാനൊന്ന് പോയത് മുതലായി, നാലാളിനെ പറ്റി പറഞ്ഞല്ലോ.
ഇങ്ങനെ കിട്ടുന്ന ഒരു സന്തോഷം ഒരു അത് തീർത്തും കൃത്രിമത്വമാണ്, വേറുള്ള ആളുകളെ ഹരാസ് ചെയ്യലാണ്, ഒരു കൃത്രിമമായ അഭിമാനമുണ്ടാക്കലാണ്. ഇങ്ങനത്തെ ഒരു ടൂൾ ടൂറ് കൾച്ചർ എന്തുണ്ട്. അതിലിപ്പോൾ യുവാക്കളും ഒക്കെ ആണെങ്കിൽ പറയും വേണ്ട, കൂത്താടി മദ്യപിക്കാൻ വേണ്ടി പോണ ആളുകളുണ്ട്. ഇങ്ങനത്തെ ഒരു കൾച്ചർ മൊത്തത്തിലുണ്ട്. അത് സ്ത്രീകളുടെ കാര്യത്തിലുണ്ട്. എന്ത് ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നൊരു സ്വഭാവം, അത് വിശ്വാസികളല്ലാത്ത സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർക്കതിൽ തകരാറൊന്നും അവർ കാണുന്നുണ്ടാവില്ല. പക്ഷെ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഒരു സ്ത്രീയാണെന്നുണ്ടെങ്കിൽ അവൾ ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ പാടില്ല. അവളുടെ കൂടെ വിവാഹം നിഷിദ്ധമാക്കപ്പെട്ട ഒരു ബന്ധു എന്ത് ചെയ്യണം, അവിടെ കൂടെ വേണം. അതിനാണ് മഹറം എന്ന് പറയാം. അത് ഇസ്ലാമിൻ്റെ നിയമമാണ്. അപ്പം ആ നിയമം ഇപ്പോൾ പറഞ്ഞാൽ എന്തായി, നമ്മൾ ഈ ഉസ്താദിനെ അംഗീകരിച്ച ആളായി, ഏയ് ഈ ഉസ്താദ് പറഞ്ഞതിനൊക്കെ ഓൺ ചെയ്ത ആളായി, നഫീസുമ്മാനെ തള്ളി പറഞ്ഞ ആളായി. ഇങ്ങനെ രണ്ട് കള്ളിക്ക് നിർത്തിയിട്ട് വിചാരണ ചെയ്യണ പരിപാടി, കോട്ടിട്ട് വിചാരണ ചെയ്യണ പരിപാടിയാണ് ഇപ്പോൾ എന്ത് ചെയ്യുന്നത് ഇന്ന് മീഡിയകളിൽ നടക്കുന്നത്. അതാണ് ഇങ്ങനത്തെ വിഷയം ചർച്ച ചെയ്യാൻ തന്നെ നമുക്ക് കഴിയാത്തൊരു അവസ്ഥ. ശരിക്കും ഇതിൽ ഇത്രയേ ഉള്ളൂ. ഈ സ്ത്രീക്ക്, ഈ സ്ത്രീ എന്നല്ല, ഒരു സ്ത്രീക്ക് ഇസ്ലാമിൽ എന്ത് ചെയ്യുക, പിന്നെ യാത്ര ചെയ്യാം, അവളുടെ മഹറം ഉണ്ടായാൽ മതി. പിന്നെ ഇനി ഭർത്താവാണെങ്കിൽ ഭർത്താവ്, ഇനി ഭർത്താവ് അല്ലെങ്കിൽ പിന്നെ വാപ്പ അല്ലെങ്കിൽ സഹോദരൻ, മക്കളാരായാലും ഇവ ഇവരെ കൂടെ ഇപ്പോൾ അവരൊക്കെ ഉണ്ടെന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. അതുകൊണ്ട് അവർക്ക് അതിലൊരു കുഴപ്പമില്ല. പിന്നെ അവരെ വേഷം കാണുമ്പോൾ ഇസ്ലാമിക അല്ലാത്തൊരു പ്രശ്നമില്ല. പിന്നെ അവിടെ സംഭവിക്കണം എന്താ വെച്ചാൽ ഈ പുതിയ കൾച്ചർ ഉണ്ടല്ലോ, ആ റീൽസിൻ്റെ കൾച്ചർ, ആ കൾച്ചർ അതിൽ വന്നു. അത് കുറച്ച് പ്രായമുള്ളൊരു ഉമ്മ ആ ഒരു കൾച്ചറിലേക്ക് വന്നപ്പോൾ അതിന് സ്വാഭാവികമായിട്ടും അതിനെയാണ് ഇദ്ദേഹം പ്രശ്നവൽക്കരിച്ചതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് അദ്ദേഹത്തിൻ്റെ ഒരു ശൈലി കണ്ടിട്ട്. പക്ഷെ വർത്തമാനം പോയത് കൊണ്ടതും വേറെ വിഷയങ്ങളിലേക്കാണ്. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് യാത്രനെ കുറിച്ച് അത്രയേ ഉള്ളൂ. ഈ ഉപരിപ്ലവമായ പിന്നെ സന്തോഷ പ്രകടനങ്ങളല്ല യാത്ര കൊണ്ടുണ്ടാവേണ്ടത്. അതും ആ യാത്രകളും തന്നെ എന്താണ് എന്തായിരിക്കണം, നമുക്ക് പ്രകൃതി കണ്ട് ആസ്വദിക്കുന്നതോടൊപ്പം തന്നെ അതിനെക്കുറിച്ചും ചിന്തിക്കാനും മനുഷ്യൻ കൂടുതൽ ഉത്തരവാദിത്ത ബോധമുള്ളവനായി മാറണം വേണ്ടത്. അതല്ലാതെ എല്ലാ ഉത്തരവാദിത്തങ്ങളെയും എല്ലാ കെട്ടുബന്ധങ്ങളെയും ഛിന്ന ഭിന്നമാക്കുന്ന യാത്രകളല്ല. ഓരോ യാത്രകളുമാണ് ഓരോ കുടുംബങ്ങൾ കലക്കിക്കൊണ്ടിരിക്കുന്നത്, ഓരോ കൂടിച്ചേരലുമാണ് മക്കളുമായുള്ള ബന്ധങ്ങൾ ഇല്ലാതെയാക്കിക്കൊണ്ടിരിക്കുന്നത്, ഓരോ പ്രണയങ്ങളുമാണ് മനുഷ്യന്മാരെ കൊല്ലാ കൊല കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനത്തെ ഒരു അവസ്ഥ ഇപ്പം ഉണ്ട്. ഇപ്പം നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന് കേൾക്കുന്ന വാർത്ത എന്താ? ഇപ്പം നമ്മളിങ്ങോട്ട് കയറി വരുമ്പോൾ കേൾക്കുന്ന വാർത്ത എന്താ? ഒരു ചെക്കൻ ഒരു കൂടു പിന്നെ രണ്ട് മൂന്ന് പേര് വെട്ടി വെട്ടിക്കൊന്നിരിക്കുന്നതാണ്, വേറെ രണ്ട് മൂന്നാളെ കൊന്നു എന്നാണ് അവൻ അവകാശപ്പെടുന്നത്. ഇങ്ങനെ മനുഷ്യന്മാർ ചെയ്യുക, എന്നിട്ട് ഇതിനൊക്കെ ഹേ ഹായ് ഗായ്സ് ഒക്കെ പറഞ്ഞു കണ്ട് ഇങ്ങനെ പോണൊരു ഒരു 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 ക്ലൈമറ്റ് ഇവിടെ ഉണ്ട്.
അല്ല, നാളെ ഭയപ്പെടേണ്ട ഒരു കാര്യം എന്താ അറിയോ, ഇത് ചിലപ്പോൾ ഷൂട്ട് ചെയ്യും, എന്നിട്ട് അത് വൈറൽ വീഡിയോ ആക്കാൻ നോക്കും.
ആ അതും ഷൂട്ട് ചെയ്യും. അതെ. അപ്പം ഇങ്ങനെ നിൽക്കുന്നൊരു കൾച്ചറിൽ അത്തരം സംഗതികളെ പിന്നെ പ്രൊമോട്ട് ചെയ്യുന്നുവോ എന്ന തോന്നലുകൾ ഈ റീൽസ് സംസ്കാരത്തെ എല്ലാം റീൽസാക്കുന്ന, ഇനിയിപ്പോൾ നാളെ മറ്റന്ന ബെഡ്റൂം വരെ റീൽസാക്കുന്ന ഒരവസ്ഥയ്ക്ക് പോയാലും അതിനെ കുറ്റം പറഞ്ഞാലും പറയണ പ്രതിയാകുന്ന ഒരവസ്ഥയ്ക്ക് എന്ത് ചെയ്യും, കാര്യങ്ങൾ പോകും. അതാണ് ഇപ്പോൾ അതിൽ ഉള്ളത്. പിന്നെ മാധ്യമങ്ങളെ ഈ വിഷയത്തിൽ പറയാനുള്ളതെന്ന് വെച്ചാൽ അവർക്ക് പ്രയോറിറ്റി നഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഇതിലും പ്രധാനപ്പെട്ട കുറേ വിഷയങ്ങൾ ഇത് ചർച്ച ചെയ്യേണ്ടതെന്ന് നമ്മൾ പറയുന്നില്ല. ചർച്ച പിന്നെ അവർക്ക് എടുക്കാതെ അവരുടെ സ്വാതന്ത്ര്യമാണ്. പക്ഷേ ഇതിന് എത്ര സമയമാണ് എയറിൽ കൊടുത്തത്? ഓരോ മീഡിയകൾ, മുഖ്യധാരാ മീഡിയകൾ കൊടുത്തത് എത്ര? ആ സമയത്ത് ഇന്ത്യ, നമ്മൾ ഇന്ത്യ രാജ്യത്തെ ബാധിക്കുന്ന, കേരളത്തെ ബാധിക്കുന്ന, മനുഷ്യനെ ബാധിക്കുന്ന, ഇവിടെയുള്ള ഓരോ വിഭാഗങ്ങളെ ബാധിക്കുന്ന, അധസ്ഥിതരെ ബാധിക്കുന്ന, അപ്പോഴും കാട്ടാന ചവിട്ടിക്കൊല്ലുന്ന പരിപാടി അവസാനിച്ചിട്ടില്ല. അതിന് പരിഹാരം ഉണ്ടാക്കേണ്ടത് കേന്ദ്ര സർക്കാർ എന്നാണ്. ആ കേന്ദ്ര സർക്കാരിൽ പ്രഷർ ചെലുത്തിയിട്ട് ആ നിയമം പരിഷ്കരിക്കണമെന്ന് വരുത്തി പിന്നെ കാര്യങ്ങൾ പറയേണ്ട ഉത്തരവാദിത്തം ഇവർക്കില്ലേ? എത്രത്തോളം പ്രശ്നങ്ങൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ വിഷയങ്ങളൊക്കെ ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ അതിനൊന്നും കൊടുക്കാത്ത ഒരു കവറേജ് ഇത്തരം വിഷയങ്ങൾക്ക് കൊടുക്കുന്നുവെന്നത് മാധ്യമങ്ങൾ കാണിക്കുന്ന ഇരട്ടത്താപ്പ് തന്നെയാണ്. കാരണം ഇസ്ലാമികമായ വിഷയങ്ങൾ പബ്ലിക്കിൽ പരിഹസിക്കുക എന്നത് ഇന്നൊരു ഫാഷനായി മാറിയിട്ടുണ്ട്. അതിനിത്തരം വിഷയങ്ങൾ ഉപയോഗിച്ച മാധ്യമങ്ങൾ ഈ കാര്യത്തിലുണ്ട്. ഇത് വിശകലനം ചെയ്തു, ചർച്ച ചെയ്തു എന്നതിനെ ഞാൻ ഒരിക്കലും തെറ്റായി കാണുന്നില്ല. പക്ഷേ ഇതിന് അനാവശ്യമായ ഒരു വിസിബിലിറ്റി കൊടുത്ത് എന്ത് ചെയ്തിട്ടുണ്ട്, ഈ വിഷയം കൈകാര്യം ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ അതിലെന്താണെന്ന് വെച്ചാൽ ഒരു ഇസ്ലാമിക ചിഹ്നമോ ഒരു മുസ്ലിം എഫക്റ്റോ ഒരു മുസ്ലിം പേരോ ഏത് വിഷയത്തിൽ കടന്നു വന്നാലും അത് മാധ്യമങ്ങൾക്ക് റേറ്റിംഗ് വർദ്ധിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതാണ് അവർ ലക്ഷ്യം വെക്കുന്നത്. അതിന് ഈ വിഷയങ്ങൾ എന്ത് ചെയ്യുന്നു, ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായും. ഈ ഒരു വിഷയം ഇത്രമാത്രം വിവാദമാക്കേണ്ടതുണ്ടോ? എങ്ങനെയാണ് നമ്മളതിനെ കാണുന്നത്?
അല്ല, അഷ്റഫൊക്കെ പറഞ്ഞ അവസാനത്തതിൽ നിന്ന് തന്നെ തുടങ്ങാം. ഇത് വളരെ ഈ ബോധപൂർവം ലഭിക്കാവുന്ന എല്ലാ അവസരങ്ങളിലും ഇസ്ലാമിനെ എങ്ങനെയാണ് മിസ്റെപ്രസെൻറ്റേഷൻ നടത്താൻ പറ്റുക, ഇതാണ് മാധ്യമങ്ങളുടെ ഏറ്റവും വലിയൊരു താല്പര്യം എന്ന് പറയുന്നത്. ഇത് നമ്മളൊരുപാട് കഴിഞ്ഞ കാലങ്ങളിൽ കണ്ടുകൊണ്ടേയിരിക്കുന്നതാണ്. അപ്പം നമ്മളൊരു ഒരു സ്വകാര്യ സദസ്സിനോട് അല്ലെങ്കിൽ പൂർണ്ണമായൊരു മുസ്ലിങ്ങൾ മാത്രമുള്ളൊരു സദസ്സിനോട് ഒരു ഉപദേശം എന്നതിൽ പറയുന്നൊരു കാര്യമാണെന്ന് നോക്കിയാൽ ആ ഒരു കാര്യം അതിന് പുറത്തുള്ളൊരു ആളുകൾക്കോ ഈവൻ ആ ഒരു സംഘടനയിൽ അല്ലാത്ത മറ്റ് ഇതര വിഭാഗങ്ങൾക്ക് പോലും പ്രധാനമല്ല. ഒരു സംഘടനയിലെ പ്രത്യേക ഗ്രൂപ്പിനോട് പറഞ്ഞായിരിക്കും ചിലപ്പോൾ, അല്ലെങ്കിൽ കുട്ടികളോട്, യുവാക്കളോട്, അല്ലെങ്കിൽ ഉമ്മമാരോട്. പക്ഷേ ഇതിനെയാണ് എടുത്തിട്ട് വലിയ വിവാദമാക്കാറുള്ളത്. നമുക്കറിയാം, ഈ നമ്മളെ ജൗഹർ മുനവർ എന്ന് പറയുന്ന ഒരു പ്രഭാഷകൻ, അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ടൊരു വർത്തക്ക വിവാദം ഉണ്ടായി അല്ലേ? അവിടെ യഥാർത്ഥത്തിൽ അദ്ദേഹം ഒരു പരിമിതമായൊരു സദസ്സിനോട് പറഞ്ഞ ചില കാര്യങ്ങളാണ്. ഒരു കൗൺസിലറും ആ രീതിയിൽ തന്നെ കാര്യ ഒരു സാമൂഹിക കാര്യങ്ങളെല്ലാം നിരീക്ഷിക്കുന്ന ഒരാളെന്ന നിറത്തിൽ അദ്ദേഹത്തിൻ്റെ ഒരു ബാധ്യത എന്നുള്ളതിൽ പറഞ്ഞു പോയൊരു കാര്യം ഇതിനെ വലിയ വിവാദമാക്കി മാറ്റി. ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ മെക്സവനുമായിട്ട് ബന്ധപ്പെട്ട് എന്ത് ചെയ്തു, സ്ത്രീകളും പുരുഷന്മാരും അങ്ങനെ ഇടകലർന്നുകൊണ്ട് ഇത് ചെയ്യുന്നത് ശരിയല്ല, വിട്ടു ചെയ്യേണ്ടെന്നല്ല പറഞ്ഞു, ചെയ്യാം, പക്ഷെ എന്താണ് ഒരു ഒരു ചില നിയമങ്ങൾ പാലിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അത് വലിയ വിവാദമാക്കി. അപ്പോൾ ഇവിടേക്ക് എന്താ വെച്ചാൽ ഇത് മൊത്തം ഇസ്ലാമിൻ്റെ ഒരു കാഴ്ചപ്പാടാണ് അല്ലെങ്കിൽ മുസ്ലിങ്ങളുടെ ഒരു കാഴ്ചപ്പാടാണ് എന്ന രൂപത്തിലേക്ക് വരുത്തി തീർക്കാനുള്ള ഒരു ശ്രമം. അപ്പോൾ നമ്മളിപ്പോൾ ഈ കുംഭമേളയുമായിട്ട് ബന്ധപ്പെട്ട് കുറേ വിവാദങ്ങൾ എന്താണ് ഒക്കെ ഉണ്ടായി.
അപ്പോൾ ഇത് ചർച്ചയിൽ വന്നപ്പോൾ ഉടനെ എടുക്കുന്നൊരു സ്റ്റാൻഡ് ആര്, ശ്രീജിത്ത് പണിക്കരാണെങ്കിലും ശരി, നമ്മുടെ രാഹുൽ ഈശ്വറിൻ്റെ ഭാര്യയാണെങ്കിലും ശരി, മേജർ രവി ആണെങ്കിലും ഒക്കെ ഇവരൊക്കെ എടുക്കുന്ന സ്റ്റാൻഡ് അതൊരു മതത്തിലെ കുറച്ച് ആളുകളുടെ മറ്റേ ഒരു വിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യമില്ലേ, അതെന്തിനാണ് നിങ്ങൾ വിവാദവൽക്കരിക്കുന്നത്? ഇത്രമാത്രം ചർച്ച ചെയ്യേണ്ടതുണ്ടോ?
അതിൽ നിങ്ങൾക്ക് എന്തൊക്കെ
നിങ്ങൾക്കെന്താ കാര്യം? അപ്പോൾ ആ രീതിയിൽ അവിടെ ഇതിനെ പ്രശ്നവൽക്കരിക്കാൻ പാടില്ല എന്ന രൂപത്തിൽ ചിന്തിക്കുകയും ഇതേ ആനുകൂല്യം ഒരിക്കലും ഇസ്ലാമിന് തരാതിരിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഒന്ന്. ഇപ്പോൾ അതേസമയം ഇപ്പോൾ നമ്മളിപ്പോൾ കണ്ടൊരു ഇതെന്താണ്, ഈ സി കെ വിനീത് എന്ന് പറയുന്ന ഒരു മലയാളിയായിട്ടുള്ള കക്ഷി, അദ്ദേഹം ഭക്തനായിട്ട് തന്നെയാണ് പോയത്. പക്ഷെ അവിടെ ചെന്നപ്പോൾ അദ്ദേഹത്തിന് എന്ത് ചെയ്തു, ഇത് വെറും ഒരാൾക്കൂട്ടമാണെന്നും വളരെ ഹൈജീൻ അല്ലാത്ത ഒരു സാഹചര്യത്തിലാണ് കാര്യങ്ങളൊക്കെ നടക്കുന്നതെന്നൊക്കെ കണ്ടപ്പോൾ അദ്ദേഹം ഞാൻ കുളിച്ചില്ല, കാരണം എന്താണ് അത് മാലിന്യപ്പുഴയാണെന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം അദ്ദേഹത്തിനെതിരെ കേസെടുക്കാൻ യോഗിയുടെ പോലീസ് വരുന്നു എന്നൊക്കെ ഒരു വാർത്ത കണ്ടു. സത്യമാണോ എനിക്കറിയില്ല.
നൂറ്റി ഇരുപതോളം ആളുകൾക്കെതിരിൽ ഇന്ന് കേസെടുത്തിട്ടുണ്ട് മൊത്തം യു പിയിൽ ഇതിനെ വിമർശിച്ച്.
ആ അല്ല, അത് അതിലേക്കപ്പോൾ നോക്കൂ, രണ്ടാമത്തെ വാർത്ത എന്താണ്, ഈ അവിടെ ഇപ്പോൾ സ്നാനം ഉണ്ട്. ഈ സ്നാനം നടത്തുന്ന സ്ത്രീകളുടെ ഫോട്ടോ മറ്റേ വീഡിയോകൾ പകർത്തുകയും ആ വീഡിയോകൾ പിന്നെ സെല്ല് ചെയ്യാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ മൂവായിരം രൂപ വരെ ചെയ്തിട്ടെന്നാലും ചില വ്യക്തികൾ അവരുടെ ചില പ്രത്യേക സൈറ്റൊക്കെ ഉപയോഗിച്ചിട്ട് ഇത് സെല്ല് ചെയ്യാൻ ശ്രമിച്ചു എന്നാണ്. ഇത് ഇപ്പോൾ പോലീസ് എന്ത് ചെയ്യുന്നു, അത് മനസ്സിലാക്കുന്നു, അതിൻ്റെ അന്വേഷണം ഏർപ്പെടുന്നു. അപ്പോൾ ഇവിടെ ആലോചിച്ച് നോക്കി, ഇത് പരസ്യമായി നടന്ന കുളിയാണ്, പരസ്യമായിട്ട് ഒരുപാട് ആളുകൾ കണ്ടിട്ടുണ്ട്. ആ സമയത്തൊന്നും ആവാത്തൊരു വിവാദം എന്ത് ചെയ്യുന്നു, ഇത് ഷൂട്ട് ചെയ്തു, രഹസ്യമായി ഷൂട്ട് ചെയ്തു എന്നാണ് പറഞ്ഞത്. പക്ഷെ അത്ര രഹസ്യമായി ഷൂട്ട് ചെയ്യേണ്ട ആവശ്യമുണ്ടാവില്ല. ഞാൻ പറഞ്ഞതെന്താ വെച്ചാൽ അങ്ങനെ ഇത് ഇത്തരം ഒരു ഒരു പ്രശ്നത്തിൻ്റെ തലത്തിലേക്ക് വരുമ്പോൾ അവിടെ അതിനെ ഡിഫെൻഡ് ചെയ്യാൻ സർക്കാർ വരെ എന്ത് ചെയ്യുന്നു, എത്തുന്നു. എന്നാൽ ഈ ഒരു വിഷയത്തിൽ ഒരു ഒരു പ്രഭാഷകൻ നടത്തിയ ഒരു കമൻറ്റിനെ അതിൻ്റെ എത്രയോ ഇരട്ടി വലുപ്പത്തിലേക്ക് മാറ്റി ഒരു ചർച്ചയാക്കി മൊത്തം ഈ ഒരു മുസ്ലിം സമൂഹത്തെ ടാർണിഷ് ചെയ്യുന്നതിലേക്ക് കൊണ്ടുപോവുകയാണ് എന്ത് ചെയ്യുന്നത് ചെയ്യുന്നത്. ഇനി രണ്ടാമത്തൊരു വിഷയം എന്ന് വെച്ചാൽ ഇവിടെ പിന്നെ ഇതിപ്പോൾ നബീസുമ്മ എന്ന് പറയുന്ന ഒരു വിധവയോടുള്ള ഭയങ്കരമായ എമ്പതിയോ കാരുണ്യമോ ഒക്കെയാണ് എന്ന് നമുക്ക് തോന്നുന്നില്ല. ഇവിടെ അറിഞ്ഞോ അറിയാതെയോ വർക്ക് ചെയ്യുന്ന ഒരു എലമെൻ്റ് ഉണ്ട്. അതെന്താ വെച്ചാൽ ടൂറിസത്തിൻ്റെയാണ്. അത് നമ്മൾ കാണാതെ പോയിക്കൂടാ. കാരണം എനിക്കറിയാം, വളരെ മുമ്പ്, എനിക്കുണ്ട് പത്തോ പതിനഞ്ചോ വർഷങ്ങൾക്കൊക്കെ മുൻപ് ഞാൻ കണ്ടിട്ടുള്ളൊരു പരസ്യവാചകമുണ്ട്. എന്താ വെച്ചാൽ your life is yours, there is no tomorrow. നിങ്ങളുടെ ജീവിതം നിങ്ങളുടേതാണ്, പിന്നെ ഒരു നാളെ എന്നൊന്നില്ല. എന്നുവെച്ചാൽ ഇന്ന് നിങ്ങളെന്ത് ചെയ്തോളൂ, അടിച്ചു പൊളിച്ചോളൂ എന്നുള്ളത്. ഇത് എപ്പോഴാണ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ടൂറിസത്തെ തന്നെ ഇന്ന് സെഗ്രിഗേറ്റ് ചെയ്തിട്ടുണ്ട്. എന്നുവെച്ചാൽ യൂത്ത്സിനുള്ള ടൂറിസം വേറെ, പിന്നെ ടീനേജിനുള്ള ടൂറിസം വേറെ, യങ്സ്റ്റേഴ്സിനുള്ള വേറെ, മധ്യവയസ്കർക്ക് വേറെ, ഇതുപോലെ തന്നെ വൃദ്ധന്മാർക്കും വൃദ്ധകൾക്കും വേണ്ടിയിട്ടുള്ള ടൂറിസം.
മുതിർന്നവർക്ക് വരെ.
ഇത് ഇത് എന്നൊരു കമ്പോളത്തിൽ ഇത്തരത്തിലുള്ള ഒരുപാട് പാക്കേജുകൾ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അത് ഈ പ്രായമായവരുടെ കൂടെ നഴ്സുമാരും ഡോക്ടർമാരൊക്കെ അടക്കമുള്ളവരായിരിക്കും പോകുന്നത്. അതായത് അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ. അപ്പോൾ ഇങ്ങനത്തെ ഒരു കൾച്ചറിൻ്റെ ഒരു ചെറിയ പ്രമോഷൻ കൂടെ അതിൻ്റെ ഉള്ളിലൂടെ നടക്കുന്നുണ്ടെന്നതിൽ യാതൊരു സംശയവും വേണ്ട. കാരണം ഇന്ന് ഏറ്റവും കൂടുതൽ ഇപ്പോൾ കേരള സർക്കാർ പോലും സംസാരിക്കുന്നത് ടൂറിസത്തെക്കുറിച്ചാണ്. കാരണം അത് വേറെ നിലയ്ക്ക് ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഇല്ലാതെ തന്നെ ഇൻകം ഉണ്ടാക്കാൻ പറ്റുന്ന ഒന്നാണ്. അപ്പോൾ അത് എന്തായാലും നമ്മളൊരു കാണാതെ പോയിക്കൂടാ. മൂന്നാമത്തെ ഒരു വശം എന്താ വെച്ചാൽ, നമ്മളിപ്പോൾ ഒരു നിയമം എതിരല്ലാത്തിടത്തോളം ഒരാൾക്ക് ഇപ്പോൾ അയാളുടെ ജീവിതം ഏത് രീതിയിലും ആസ്വദിക്കാം. അതിപ്പോൾ ഒരു ഒരു പൗരൻ എന്നുള്ള അർത്ഥത്തിൽ അദ്ദേഹത്തിന് സ്വാതന്ത്ര്യമാണ്. പക്ഷേ ഒരു ജീവിതവും ഒരു മതജീവിതവും തമ്മിൽ ചെറിയ ചില വ്യത്യാസങ്ങളുണ്ട്. ആ വ്യത്യാസമാണല്ലോ ഒരാളെ മതവിശ്വാസി ആക്കി മാറുന്നത്. അപ്പോൾ ഒരു മതത്തിൻ്റേതായ ചില പ്രമാണങ്ങൾ, അതിൻ്റെ ചില ചട്ടക്കൂടുകളെ അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക എന്നത് ഒരു മതവിശ്വാസിയെ സംബന്ധിച്ചോളം ആവശ്യമാണ്. അപ്പോൾ ഇത് ഈ വിഷയത്തിൽ അദ്ദേഹം അതാണ് പറഞ്ഞതെന്നല്ല ഞാൻ പറഞ്ഞത്, ഞാൻ അതിനെ ദുർവ്യാഖ്യാനം ചെയ്യേണ്ട ആവശ്യമില്ല. പകരം പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ചില സൂക്ഷ്മതകൾ ചില സൂക്ഷ്മതകൾ എന്തായാലും ഈ കാര്യങ്ങളിൽ ആവശ്യമുണ്ട് എന്നുള്ളത്. ഇവിടെ ഒരു ജീവിത വീക്ഷണവുമായി ബന്ധപ്പെട്ട ചില ചോദ്യങ്ങൾ എന്തായാലും ഉയർന്നു വരും. ഇപ്പോൾ ഒരാൾ അയാളുടെ ഒരു ജീവിത സായുജ്യം കണ്ടെത്തുന്നത് എന്തിലാണ് അല്ലേ? ഇപ്പോൾ ഒരു നമ്മളൊക്കെ നമുക്കറിയാം, ഒരു വല്യമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വല്യമ്മയെ സംബന്ധിച്ചോളം തൻ്റെ കുട്ടികളും പേരക്കുട്ടികളും ഒക്കെ അടങ്ങിയ ഒരു കുടുംബവും അതിൻ്റെ പശ്ചാത്തലത്തിൽ തന്നെ സാധാരണ രീതിയിൽ എന്ത് ചെയ്യും, സമാധാനവും സന്തോഷമൊക്കെ കണ്ടെത്തും. അവർ പോകണ്ടെന്നല്ല പറയുന്നത്. പക്ഷേ ഞാൻ ഈ വീഡിയോയിൽ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യമുണ്ട്, അവർ തൻ്റെ പെൺമക്കളൊക്കെ വിളിക്കുന്നുണ്ട്. ഏതൊക്കെ പേര്
അവരെ പെൺമക്കളല്ല, അവരുടെ അയൽവാസികളും സുഹൃത്തുക്കളൊക്കെ.
ആ ആരോ എനിക്കറിയാം, ഏതായാലും മൂന്നാല് പേര് നിൽക്കുന്നത്. എന്നിട്ട് വെച്ചാൽ നിങ്ങളൊക്കെ അവിടെ കുത്തിരുന്നോളി, ഞാൻ ഇവിടെ എന്നുള്ള സ്റ്റൈലിൽ എന്ത് ചെയ്യുന്നുണ്ട് പറയുന്നുണ്ട്.
അതെ അതെ,
അപ്പോൾ അത് സി അത് കേട്ടിട്ട് പോയി ഇവരെ കൂടെ ഇറങ്ങി പുറപ്പെട്ടാലോ. ഞാൻ പറഞ്ഞ ചിലതൊരു തമാശയായിട്ട് പറയുന്നതാണ്. പക്ഷേ നമ്മളെന്താ വെച്ചാൽ നമ്മളൊരു ജീവിതത്തിൽ ഒരാൾ കൊടുക്കുന്നൊരു സന്ദേശം ഒരിക്കലും തെറ്റിദ്ധരിപ്പിക്കാൻ പാടില്ല, അല്ലെങ്കിൽ ഒരാൾക്ക് ഒരു മിസ്ഗൈഡ് ചെയ്യാൻ പാടില്ലാത്തത് ആണ്. എന്തായാലും നമ്മളെ സംബന്ധിച്ചോളം നമ്മൾ മറ്റുള്ളവർക്ക് പ്രചോദനം നൽകുന്ന അല്ലെങ്കിൽ പ്രയാസമുണ്ടാക്കുക, അസ്വസ്ഥത ഉണ്ടാക്കുക. നേരത്തെ അഷ്റഫ് പറഞ്ഞ പോലെ വെച്ചാൽ പലപ്പോഴും മറ്റൊരാളുടെ ഈ ആസ്വാദനം, വൈബ് എന്നൊക്കെ പറയുന്നത് ഇന്ന് പൊതുസമൂഹത്തിൽ അത് അനുഭവിക്കാൻ പറ്റാത്തവരിൽ ഉണ്ടാക്കുന്ന ചില അസ്വസ്ഥതകളുണ്ട്.
ആ അസ്വസ്ഥതകളാണ് ഇവരുടെ സന്തോഷം.
അതെ, അതൊരിക്കലും അതൊരു അതെ അതൊരു മനഃശാസ്ത്രപരമായ ഒരുതരം ഈ ഹിഞ്ചിങ് ഉണ്ടല്ലോ, അതൊരിക്കലും നമ്മൾ കാണാൻ ആഗ്രഹിക്കാത്ത ഒരു കാര്യമാണ്.
അതങ്ങനെ ആവും, അതാണ് ഇതിലുള്ള മർമ്മം. അതെ അതെ അതെ.
എന്തായാലും ഇവിടെ ഈ ഇസ്ലാമിനെ സംബന്ധിച്ചോളം വളരെ സിമ്പിളാണ്.
ഇപ്പോൾ ഹോട്ടലിൽ കയറിയിട്ടേ ഭക്ഷണം മേശ എടുത്തു വെച്ചാൽ അതിൻ്റെ ഫോട്ടോ എടുത്തിട്ട് നേരെ പിന്നെ ഫേസ്ബുക്കിലോ അല്ല അല്ലെങ്കിൽ പിന്നെ സുഹൃത്തുക്കളെ സുഹൃത്തുക്കളെ ഗ്രൂപ്പിലൊട്ട് തിന്നാലേ എന്നൊരു സമാധാനം കിട്ടുള്ളൂ.
ഇസ് ഓ അതെ, അപ്പം എടുത്തിട്ട് എന്ത് ചെയ്യും?
എന്നിട്ട് അവരിങ്ങനെ അതുകൊണ്ട് എന്ത് ചെയ്യണം? ഓ, അതാണ് രസം, അല്ല ഇതിന്റെ രുചിയല്ല.
അസ്വസ്ഥത അനുഭവിക്കണം.
അതാണ് അതാണ് ഇതിന്റെ മർമ്മം. പോട്ടെ.
അല്ല, ഇസ്ലാമിനെ സംബന്ധിച്ച് ഒറ്റ പോയിൻ്റ് ഉള്ളൂ. ഇസ്ലാമിൻ്റെ ഒരു മധ്യമ മാർഗമാണ്.
യെസ്.
ആ മധ്യമ മാർഗത്തിൽ എന്തായാലും ഈ ആസ്വാദനങ്ങൾക്ക് അവസരങ്ങളുണ്ട്. അതുപോലെ തന്നെ ചില കാര്യങ്ങളൊക്കെ നിയന്ത്രിതമായിട്ടാണ് ഒരു മനുഷ്യനെ കൊണ്ടു നടക്കേണ്ടത്. ഈ സിമ്പിളായിട്ടൊരിത് മനസ്സിലാക്കിയാൽ തന്നെ ഇസ്ലാമിനെ ഈ വിഷയത്തിൽ വിമർശിക്കേണ്ടതില്ല. അപ്പോൾ അത്രമാത്രം മനസ്സിലാക്കാവുന്നത് ഇതിനകത്തുള്ളൂ. ജീവിതത്തിൻ്റെ ഗൗരവം നഷ്ടപ്പെടുത്തുന്ന രൂപത്തിലുള്ള, അതിൻ്റെ യഥാർത്ഥ താല്പര്യത്തെ നഷ്ടപ്പെടുത്തുന്ന രൂപത്തിലായിക്കൂടാ യാത്രയാണെങ്കിലും ഭക്ഷണമാണെങ്കിലും ആസ്വാദനങ്ങളൊക്കെ. ഇത്രേ അതിനകത്തുള്ളൂ. ആ വിഷയത്തിനപ്പുറം കടന്ന് പോകേണ്ടതുമില്ല. ആ രീതിയിൽ ഇസ്ലാമിനെ ഇത് വെച്ചുകൊണ്ട് ഹാമർ ചെയ്യേണ്ട ഒരു ആവശ്യം ശരിക്ക് ഇല്ല എന്നുള്ളതാണ്.